പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലോകമെമ്പാടുമിരുന്ന് ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് ചേർന്ന് നമുക്കൊരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ടതും വിദേശ രാജ്യങ്ങളിൽ ചെന്നിട്ട് ദുരിതം അനുഭവിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. ഈ നാളുകളിലൊക്കെ ഒത്തിരി പേരുടെ പ്രാർത്ഥനാ വിഷയവും പ്രാർത്ഥന യാചിച്ചിട്ടുള്ള വിഷയം ഇത് തന്നെയാണ്. വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് നേരിടുന്ന ഒത്തിരിയേറെ പ്രതിസന്ധികൾ, ഒത്തിരി സാമ്പത്തികമായ നഷ്ടം നേരിട്ടിട്ടുള്ള കുടുംബങ്ങളുണ്ട്. വിദേശത്ത് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ ഭീമമായ തുക ഏൽപ്പിച്ചിട്ട് വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഭാരം പേറുന്ന, സാമ്പത്തിക ഭാരം പേറുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വീസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ഏതാനും മാസങ്ങളും വർഷങ്ങളുമായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വിസ ലഭിക്കാതെ വേദനിക്കുന്ന മക്കളുണ്ട്. പ്രത്യേകിച്ച് വിദേശത്ത് പഠിക്കാൻ പോകാൻ, വിദേശത്തൊരു ജോലിക്ക് പോകാൻ, കുടുംബമായി ഒരുമിച്ച് വിദേശത്ത് താമസിക്കാൻ ഒക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വിസയ്ക്ക് കൊടുത്തിട്ട് കുറേ നാളുകളായി വിസ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ചേക്കേറിയിട്ടും നല്ലൊരു ജോലി ലഭിക്കാതെ വേദനിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. വിദേശത്ത് ചെന്ന് ഏതാനും നാളുകൾ അവിടെ ജോലിയെടുത്ത് സ്വന്തമായൊരു ഭവനം ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് ഭവനം കിട്ടാതെ വേദനിക്കുന്ന കുടുംബങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ പേരിൽ ഒത്തിരിയേറെ മാനസിക സംഘർഷത്തിലൂടെയും വേദനയിലൂടെ കടന്നു പോകുന്നവർ. പഠിക്കാനായിട്ട് പോയിട്ടുള്ള കുട്ടികൾ അവരുടെ വരുമാന മാർഗങ്ങൾ, ജോലി മേഖലകൾ, പഠന മേഖലകളിലൊക്കെ ദുരിതമനുഭവിക്കുന്നവരുണ്ട്, വല്ലാത്ത ദുരിതമനുഭവിക്കുന്നവരുണ്ട്. ഇവരെല്ലാം നമുക്ക് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിദേശത്ത് ജീവിത സാഹചര്യങ്ങളുടെയൊക്കെ അനുഗ്രഹത്തിൻ്റെയൊക്കെ തലങ്ങളിലേക്ക് പ്രവേശിച്ചിട്ട് ദൈവാനുഗ്രഹത്തിൽ ഒത്തിരിയേറെ മേഖലകളിൽ അനുഗ്രഹിക്കപ്പെട്ടിട്ട് ഇന്നലകളിൽ വഴി നടത്തിയ ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരുണ്ട്. വിശ്വാസമില്ലാത്തവർ, വിശ്വാസം ക്ഷയിച്ചു പോയവർ, പ്രാർത്ഥനയിൽ നകന്നവർ, പരിത്യാഗത്തിൽ നകന്നവർ, ഇന്നലകളിൽ വിദേശയാത്രകൾക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും കണ്ണുനീരോടെ ദൈവത്തെ വിളിക്കുകയും ചെയ്തൊരു ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മറ്റൊരു ദേശത്തെത്തിക്കഴിഞ്ഞപ്പോൾ ദൈവത്തെ മറന്നുപോയ അല്ലെങ്കിൽ മറന്നുപോയതുപോലെ ജീവിക്കുന്നവരുണ്ടാകാം. അവരെല്ലാവരെയും നമുക്ക് ചേർത്ത് പിടിക്കാം. വിദേശത്ത് ഒരുപക്ഷെ കുടുംബങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിൻ്റെ ഞെരുക്കം അനുഭവിക്കുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ, നാട്ടിൽ നിന്നും മാതാപിതാക്കളെയും ജീവിതങ്ങളെയൊക്കെ കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തവർ, ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ നടുവിൽ പ്രത്യേകിച്ച് വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് വേദനിക്കുന്നവരുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഒരുപക്ഷെ വിദേശത്ത് തിരിച്ചു വരേണ്ടി വന്നവരുണ്ട്. ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലൊക്കെ പോയിട്ടും കുറേ നാളുകൾ അവിടെ നിന്നിട്ടും ഒരു ജോലി ലഭിക്കാതെ മറ്റു പല രാജ്യങ്ങളിലൊക്കെ വിസ എടുത്ത് 1-2 മാസത്തെ ടെമ്പററി വിസ എടുത്ത് പോയിട്ട് ഇവിടെ ജോലി കിട്ടാതെ തിരികെ വന്നിരിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഒത്തിരിയേറെ പരിശ്രമങ്ങളൊക്കെ നടത്തി ഒത്തിരി മക്കളുണ്ട്. അവരെല്ലാം നമുക്കിപ്പോൾ പ്രത്യേകം സമർപ്പിക്കാം. ഒത്തിരി പേർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ദൈവ പദ്ധതി, ഒരു ദൈവിക ഇടപെടലുണ്ടായാലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത്രമാത്രം ഞെരുങ്ങുന്നവരുണ്ട്, അത്രമാത്രം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവരുണ്ടാകാം. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വചനം, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കള് ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നവരാകാം, നിങ്ങളുടെ അവസ്ഥകളെ സമർപ്പിക്കുന്നവരാകാം, ഒരുപക്ഷെ നിങ്ങളുടെ മക്കളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളെയോ ഒക്കെ ആരെങ്കിലുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാകാം. ഈ ആരാധനയിൽ പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാകാത്തൊരു പ്രവൃത്തി ദൈവം ചെയ്യാൻ പോവാ, അതുകൊണ്ട് വിശ്വസിക്കും. ഇന്ന് വരെ നമ്മുടെ മാനുഷികമായ പരിശ്രമവും അധ്വാനമൊക്കെ പരാജയപ്പെട്ടിടത്ത് ദൈവം അത്ഭുതകരമായി പ്രവർത്തിക്കാൻ പോവാ. അത് പൂർണ്ണമായിട്ട് ഹൃദയം കൊണ്ട് അങ്ങോട്ട് വിശ്വസിക്കുക, വിശ്വസിച്ച് ഏറ്റെടുത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുക. ആരൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഇടം കൊടുത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെല്ലാം ആത്മന നിങ്ങൾ ചേർത്ത് നിർത്തുക. മകനാകാം, മകളാകാം, വിദേശത്ത് പോയിട്ടുള്ളവരാകാം, പോകാൻ ഒരുങ്ങുന്നവരാകാം, ആഗ്രഹിക്കുന്നവരാകാം, പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവരാകാം, ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തിരിക്കുന്നവരാകാം, ഹോസ്പിറ്റലിൽ നിന്നൊരു ഇൻ്റർവ്യൂ ലഭിക്കാൻ DL-ന് വേണ്ടി കാത്തിരിക്കുന്നവരാകാം, ഒരുപക്ഷെ ഒരു PR-ന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പെർമനൻറ്റ് റെസിഡൻസിന് വേണ്ടി കഷ്ടപ്പെടുന്ന മക്കളുണ്ട്. രണ്ട് വർഷം പഠിച്ച് 2 വർഷം ജോലിയൊക്കെ ചെയ്ത് അവിടെ നിന്ന് തിരിച്ചു വരേണ്ടി വന്ന മക്കളുണ്ട്. ഇത്തിരി സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരുന്നു. എല്ലാവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ കരുണയും വിടുതലൊക്കെ വെളിപ്പെടുന്ന സമയമാണത്. ദൈവം ഇറങ്ങി പ്രവർത്തിച്ചാൽ ഏതവസ്ഥയിലും അത്ഭുതകരമായ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പറ്റും. അതാണ് ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞത്.
പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്തൊരു പ്രവൃത്തി ഈ നാളുകളിൽ ദൈവം ചെയ്യാൻ പോകുന്നു എന്നാ പറഞ്ഞു. അത് വിശ്വസിച്ചതിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക. വൈദികനായ ഞാൻ പൗരോഹിത്യത്തിൽ അങ്ങ് എനിക്ക് തന്ന അധികാരത്തിൻ്റെ കീഴിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന, തടസ്സപ്പെട്ട് കിടക്കുന്ന, മുന്നോട്ട് പോകാൻ പറ്റാതെ എല്ലാം സ്റ്റക്കായി കിടക്കുന്ന ജീവിതാനുഭവങ്ങളിലേക്ക് ദൈവശക്തി വ്യാപരിക്കുന്ന സമയമാണ്. ഇതാ ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. കർത്താവൊന്ന് സ്പർശിച്ചാൽ, ദൈവമൊന്നിറങ്ങി പ്രവർത്തിച്ചാൽ തീരാനാകാത്തൊരു പ്രശ്നമില്ല, എടുത്തു മാറ്റാനാകാത്തൊരു പ്രശ്നമില്ല. ഏതെങ്കിലും പാപത്തിന്റെ സ്വാധീനങ്ങളുണ്ടെങ്കിൽ ഹൃദയം കൊണ്ട് അനുതപിച്ചപ്പോൾ തമ്പുരാന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളുക. ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോവുകയോ ദൈവനിഷേധത്തിലേക്കോ മാനസിക സംഘർഷങ്ങളിലേക്കൊക്കെ കടന്നുപോയ മക്കളുണ്ടെങ്കിൽ അനുതപിച്ചേറ്റു പറഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ മക്കളെ, ഈ കുടുംബങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആർക്കെല്ലാം വേണ്ടി മക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, അവരിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ. തടസ്സപ്പെട്ട് കിടക്കുന്നതെല്ലാം യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. അടഞ്ഞുപോയതെല്ലാം യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. കർത്താവ്, ഒത്തിരി മാനസിക വ്യഥ അനുഭവിക്കുന്നവര്, ഒത്തിരി നിരാശയിലും സങ്കടത്തിലും ദുഃഖത്തിലേക്ക് ആണ്ടുപോയ മക്കള്, പ്രതീക്ഷ അസ്തമിച്ചു പോയവര്, ഒത്തിരി ലക്ഷങ്ങളുടെ ബാധ്യതയുടെ നടുവിൽ വേദനിക്കുന്നവര്, കർത്താവേ, നിന്റെ ശക്തമായ കരം നീട്ടണമേ. ചെങ്കടലിനെ വിഭജിച്ച കർത്താവേ, ഈ ജനത്തിന്റെ പ്രശ്നത്തെ നീ ഇപ്പോൾ വിഭജിക്കണമേ. അതിന്റെ നടുവിലൂടെ കടന്നു പോകാൻ തമ്പുരാനി മക്കളെ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തി നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ എല്ലാ തടസ്സങ്ങളും ബന്ധിച്ചു മാറ്റുന്ന സമയമാണ്. എല്ലാ അസ്വസ്ഥതകളിലും കർത്താവിൻ്റെ കരുണ യാചിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെടുമെന്നും കർത്താവ് പറഞ്ഞല്ലോ. കർത്താവെ, ഈ തിരുവചനത്തിൻ്റെ അനന്തമായ യോഗ്യതയോട് ചേർന്ന് ഇപ്പോൾ ഈ മക്കളെ, കുടുംബങ്ങളൊക്കെ സമർപ്പിക്കുന്നു. പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ, കെട്ടാനും അഴിക്കാനുമുള്ള അധികാരത്തിൽ ദിവ്യകാരുണ്യനാഥന്റെ സാന്നിധ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനകളുടെ യോഗ്യതകളോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവെ, ഈ രൂപതയിലെ അഭിവന്ദ്യ പിതാവ് സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിനോട് ചേർന്നും ജസ്റ്റിൻ മെത്രാനോട് ചേർന്ന് നിന്നുകൊണ്ടും ഈ രൂപതയിൽ ശുശ്രൂഷിക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ആലയത്തിലെ സുപ്പീരച്ചനായ കാര്യച്ചനോടും സ്ഥാപക ഡയറക്ടർ അച്ഛനായ മഞ്ഞാക്കലച്ഛനോടും മറ്റെല്ലാ വൈദിക ശ്രേഷ്ഠരോടും ചേർന്ന് നിന്നുകൊണ്ട് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ മക്കളെ, ഇവിടെ കുടുംബങ്ങളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകള്, തടസ്സങ്ങള്, പ്രത്യേകിച്ച് വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ടതും വിദേശത്ത് ചെന്ന് കഴിഞ്ഞിട്ടും അനുഭവിക്കുന്ന സകല അസ്വസ്ഥതകളും യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു, അഴിഞ്ഞു പോകട്ടെ. Hallelujah, hallelujah, hallelujah. കെട്ടഴിയട്ടെ, കെട്ടഴിയട്ടെ. അത്ഭുതകരമായ വിടുതൽ ഇപ്പോൾ ഈ സമൂഹത്തിൽ സംഭവിക്കട്ടെ. അത്ഭുതകരമായ വിടുതൽ ഈ കൂട്ടായ്മയിൽ സംഭവിക്കട്ടെ. അത്ഭുതകരമായ ദൈവശക്തി ഈ സമൂഹത്തിലേക്ക് പ്രവേശിക്കട്ടെ. വിശ്വസിച്ചേറ്റെടുക്കുന്ന മക്കളിലേക്ക് കർത്താവിൻ്റെ കരുണയൊഴുകട്ടെ. എൻ്റെ കർത്താവ് എനിക്ക് മതിയായവനാണ്, എൻ്റെ ദൈവം എനിക്ക് മതിയായവനാണ് എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കേ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കള് എല്ലാ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന കർത്താവിൻ്റെ വലിയ കരുതലിലും സ്നേഹത്തിലും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ ഇപ്പോൾ അനുഗ്രഹിക്കണമേ, ഈ നിമിഷം തൊടണമേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ആരാധന, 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 ആരാധന. ഈശോയേ, ഈശോയേ, ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah.
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
കരങ്ങളടിച്ചു പാടാം. ഈശോയേ,
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈ നിമിഷം യേശുവിന്റെ അത്ഭുത നാമത്തിൽ
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈശോയേ,
എന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. എന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ഈശോയേ,
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ഈശോയേ.
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. ഓ കർത്താവേ, നിന്റെ കാരുണ്യത്തിന്റെ കരം നീട്ടണമേ. ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കളെ സഹായിക്കണമേ. ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വിസ തടസ്സം നേരിടുന്നവരെ അനുഗ്രഹിക്കണമേ. വിദേശ യാത്രകളിൽ പഠന മേഖലകൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മക്കളെ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ കുടുംബങ്ങളോട്, ഈ മക്കളോട് നീ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബം ഒരുമിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിട്ട് തടസ്സം നേരിടുന്ന കുടുംബങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. ദൈവശക്തി വ്യാപരിക്കട്ടെ. ഇവരനുഭവിക്കുന്ന സകല ബാധ്യതകളിൽ നിന്നും ലോൺ എടുക്കാൻ ആഗ്രഹിച്ചിട്ട് ഒരു ലോൺ കിട്ടാതെ വിഷമിക്കുന്ന മക്കളെ കർത്താവെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയേ നന്ദി, ഈശോയേ നന്ദി.
പത്രോസിന്റെ നിഴലിൽ സൗഖ്യശക്തി വ്യാപരിച്ച അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
കരങ്ങളടിച്ച്
പത്രോസിന്റെ നിഴലിൽ സൗഖ്യശക്തി വ്യാപരിച്ച അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ഈശോയേ
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈ നിമിഷം യേശുവിന്റെ നാമത്തിൽ
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ശാസനം.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ആമേൻ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ഈശോയേ
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
കരബലം പൂർണ്ണമായി വെളിപ്പെടും. ഈശോ, ഈശോ, ഈശോ.
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
കർത്താവേ, നിന്റെ കരഫലം വെളിപ്പെടുത്തണമേ. ഇസ്രായേൽ ജനത്തിന്റെ മീതെ നിന്റെ കരഫലം വെളിപ്പെടുത്തിയ കർത്താവേ, ചെങ്കടലിന്റെ മീതെ, ജെറീക്കോ മതിലിന്റെ മീതെ നിന്റെ കരഫലം വെളിപ്പെടുത്തിയ കർത്താവേ, ഇപ്പോൾ നിന്റെ ശക്തമായ കരത്തിന്റെ വെളിപ്പെടുത്തൽ ഈ സമൂഹത്തിന്റെ മേൽ നീ വർഷിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
കെട്ടുവാനും അഴിക്കുവാനും ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വിടുതൽ നൽകാൻ പൗരോഹിത്യത്തിൽ കർത്താവ് എനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ ജീവിക്കുന്ന കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ദൈവവചനത്തിന് അത്ഭുത ശക്തിയാൽ, അങ്ങ് ചിന്തിയ പരിശുദ്ധ രക്തത്തിന്റെ യോഗ്യതയാൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനത്താൽ ഈ മക്കൾ, ഈ കുടുംബങ്ങൾ അത്ഭുതകരമായി വിടുതൽ പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
യേശു, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ,
ആമേൻ. മുട്ടുകുത്തി നിന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ഹൃദയം കൊണ്ട് വിശ്വസിച്ചേറ്റെടുക്കുക. നീ യാചിച്ചതും നീ പ്രാർത്ഥിച്ചതും കർത്താവ് നിനക്ക് തന്നു എന്ന വിശ്വാസത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമമാ.